Hi, welcome back to my channel. ഞാനിന്നിവിടെ ചെയ്യുന്നത് ഒരു ലോലോലിക്ക അച്ചാറാണ്. ലൗലോലിക്ക എന്നും പറയും ചിലർ. നല്ല ഇത് അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പം അച്ചാർ തീർന്നിട്ടുണ്ടായി, അപ്പോൾ ഇത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായി. അപ്പം ഞാനതെടുത്ത് അച്ചാറിട്ടു. അതിനുവേണ്ടി ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട്.
Let's go.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഞാനിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതുപോലെ അരിഞ്ഞെടുത്തു. ഇപ്പം ഇത് ഫ്രിഡ്ജിൽ കുറച്ച് നാളായെന്ന് തോന്നുന്നു. കാന്താരിയും പച്ചമുളകും ഉപ്പിൽ ഉപ്പിലിട്ട് വെച്ചതാണ് ഈ ലോലോലിക്ക. അപ്പോൾ അതൊന്ന് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. പിന്നെ പാനിൽ ഓയിലൊഴിച്ച് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ആദ്യം ഉലുവ ഇട്ട് കൊടുത്തു, ഒരു സ്പൂൺ ഉലുവ ഇട്ടു. പിന്നെ ഒന്നര സ്പൂൺ കടുകും ചേർത്ത് കൊടുത്തു. ഇത് എണ്ണ നല്ല ചൂടായതുകൊണ്ടാണെന്ന് പുക ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇത് രണ്ടും പൊട്ടിക്കഴിയുമ്പോൾ ഞാനതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ട് വഴറ്റി കൊടുത്തു. ഈ സമയത്ത് ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ കുറച്ചേ ചേർത്തുള്ളൂ. ഈ ഇത് ഉപ്പിലിട്ട് വെക്കുമ്പോൾ അതിന് ഉപ്പുണ്ടല്ലോ, അപ്പം അതിന് ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തുള്ളൂ. പിന്നെ മുളക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് വെള്ളത്തിൽ കലക്കിയെടുത്തു ഞാൻ. അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് കുറച്ച് ഗ്രേവി വേണം, അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അതിന് ശേഷം ഞാൻ അതേ പാത്രത്തിലോട്ട് കുറച്ച് വിനാഗിരി എടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി. ഇതിന് പുളി ഉണ്ടായതുകൊണ്ട് വിനാഗിരി അതിന് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്താൽ മതി, നല്ല പുളി ഉണ്ടാവുന്നതാണ്. അപ്പം ഞാൻ ലോലോലിക്കാൻ കൂടി അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ അതിലോട്ട് കായം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി, അച്ചാർ പൊടി ഉള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, അച്ചാർ പൊടി ഇല്ലെങ്കിലും കായപ്പൊടി മതിയാവുന്നതാണ്.
മതി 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 മതി.